അസ്സലാമു അലൈക്കും, നമസ്കാരം സഹോദരങ്ങളെ, ഞാൻ harisraj-ആണ്. ഇത് പുതുപൊന്നാനിയാണ്. പുതുപൊന്നാനിയിൽ ഭാരതപ്പുഴ അറബിക്കടലുമായി സംഗമിക്കുന്ന ഒരു സ്ഥലമാണ് നമുക്ക് കാണാൻ പോകുന്നത്. ഇത് ആണ് അവരുടെ സംഗമ സ്ഥലം. ഈ കാണുന്നത് അറബിക്കടലാണ്. അറബിക്കടലിൽ നിന്ന് ഇപ്പോൾ ഈ സമയത്ത് വെള്ളം ശക്തമായി ഭാരതപ്പുഴയിലേക്ക് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കുറച്ച് സമയം കഴിഞ്ഞാൽ ഭാരതപ്പുഴയിലെ വെള്ളം തിരിച്ചിങ്ങോട്ടും വരും. അതാണ് അവരുടെ സംഗമ സ്ഥലം. ഇത് ഭാരതപ്പുഴ അറബിക്കടലുമായി പ്രണയിക്കുന്ന, അല്ലെങ്കിൽ അറബിക്കടലിനോട് ചേരുന്ന, ഭാരതപ്പുഴ മുഴുവനായും അറബിക്കടലിലേക്ക് അലിഞ്ഞു ചേരുന്ന ഒരു സ്ഥലമാണ്. ഈ സ്ഥലത്തിന്റെ പേരാണ് പുതുപൊന്നാനി. നിങ്ങൾക്ക് കാണാം ഈ വെള്ളം ഒഴുകുന്നത്. സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇത് അറബിക്കടലിൽ നിന്ന് വെള്ളം അതിശക്തമായിട്ട് തന്നെ ഈ ഒരു ഭാഗത്ത് കൂടെ ഭാരതപ്പുഴയിലേക്ക് അങ്ങോട്ട് അലിഞ്ഞു ചേരുന്ന, അല്ലെങ്കിൽ അങ്ങോട്ട് ഒഴുകി ഭാരതപ്പുഴയിലേക്ക് ചെല്ലുന്ന ഒരു സമയമാണിത്. ഇത് തിരിച്ചും ഉണ്ടാവാറുണ്ട്. അത് വേലിയിറക്ക സമയത്താണ്. ഇപ്പോൾ വേലിയേറ്റ സമയമാണ്. ഏതായാലും ഇത് ഈ പുതുപൊന്നാനിയിലേക്ക് നമ്മളെ കൊണ്ടുവന്ന സഹോദരനും അവരുടെ കുടുംബമൊക്കെയാണ് ഇവിടെ നിൽക്കുന്നത്.